മെയ് മാസത്തിലെ റേഷൻ വിതരണ അറിയിപ്പുകൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കാതിരിക്കുക. മെയ് മാസത്തിൽ റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ കനത്ത ചൂടും ഉഷ്ണതരംഗവും കണക്കിലെടുത്താണ് റേഷൻ കടകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വരുത്തിയിരിക്കുന്നത്. മെയ് മാസത്തിൽ റേഷൻ കടകൾ രാവിലെ 8 മണി മുതൽ 11 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ 8 വരെയുമായിരിക്കും തുറന്ന് പ്രവർത്തിക്കുക. റേഷൻ വാങ്ങാൻ പോകുന്നവർ ഈ പുതിയ സമയക്രമം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, മെയ് മാസ റേഷൻ വിതരണം തിങ്കളാഴ്ച മെയ് 6-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുകയാണ്. മെയ് ആദ്യവാരം ഏപ്രിൽ മാസ റേഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നടന്നത്. മെയ് മാസത്തിൽ AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കും. PHH pink കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 3 കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. NPS നീല കാർഡിന് മെയ് മാസത്തിൽ കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. ഇതുകൂടാതെ നീല കാർഡിന് സ്പെഷ്യൽ അരിയായി 4 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ളക്കാർഡിന് 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ ത്രൈമാസ കാലയളവിലേക്കുള്ള മണ്ണെണ്ണ ഏപ്രിൽ മാസത്തിൽ വാങ്ങാതിരുന്നവർക്ക് ഈ മാസവും അടുത്ത മാസവും അത് വാങ്ങാവുന്നതാണ്. AAY മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡിന് അര ലിറ്റർ മണ്ണെണ്ണയുമാണ് ലഭിക്കുക. നീല, വെള്ള കാർഡുകാർക്ക് ആട്ടയോ മണ്ണെണ്ണയോ റേഷൻ കടകളിൽ നിന്നും ലഭിക്കുന്നതല്ല. മുൻഗണനാ കാർഡുകൾക്ക് നടപ്പാക്കുമെന്ന് പറഞ്ഞ റേഷൻ കാർഡ് മസ്റ്ററിങ്ങിനെ പറ്റി ഇപ്പോൾ അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല.